മാഷേ നമസ്കാരം.
നമസ്കാരം.
മാഷേ, കുറച്ചു നാളുകളെ നിലനിൽക്കുന്ന പോരാണ് ചീഫ് സെക്രട്ടറി എൻ പ്രശാന്ത്, ജയതിലക് എന്നിവരൊക്കെ തമ്മിലുള്ള പോര്. ഈ പോര് പൊതുജന മധ്യത്തിൽ ഏറെ സംസാര വിഷയമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വിളിച്ച ഹിയറിംഗിന് പിന്നാലെ ചില വിചിത്ര ആവശ്യങ്ങളൊക്കെ എൻ പ്രശാന്ത് ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഹിയറിംഗ് റെക്കോർഡ് ചെയ്യണമെന്നതാണ്. രണ്ടാമത്തേത് ലൈവ് സ്ട്രീം ചെയ്ത് പൊതുമധ്യത്തിൽ കാണിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
ഉം.
ഇതൊക്കെ ആരും ഇതുവരെ പറയാത്ത ചില കാര്യങ്ങളാണ്. എൻ പ്രശാന്ത് വളരെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളക്ടർ കൂടിയാണ്. കളക്ടർ ബ്രോ എന്നാണല്ലോ അദ്ദേഹത്തെ വിളിക്കുന്നത്.
ഉം.
പക്ഷെ ചില കാര്യങ്ങളിൽ, അതായത് സാങ്കേതികപരമായിട്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നത് ശരിയാണ്?
ഒട്ടും ശരിയല്ല. എനിക്ക് തോന്നുന്നു പ്രശാന്ത് ബ്രോ എന്ന് പറയുന്നത് ഈ കലക്ടർ എന്ന നിലയിൽ ജനപ്രിയനാവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലാണ് അദ്ദേഹം പണിയെടുക്കുന്നത് എന്ന് അദ്ദേഹം പലപ്പോഴും മറക്കുന്നുണ്ട്. നേരത്തെയും അദ്ദേഹത്തിന്റെ ട്രാക്ക് ഹിസ്റ്ററിയിൽ അതുണ്ട്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഭരണപരമായ രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതാണല്ലോ. അത് മറ്റാരെക്കാളും നന്നായിട്ട് അറിയുന്ന ഒരാളാണ് അദ്ദേഹം. ഒരു പക്ഷേ അദ്ദേഹം ജീവിതം കൊണ്ട് ഒരു പോരാട്ടം ആഗ്രഹിക്കുന്നുണ്ടാവാം. പോരാട്ടം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിവിടെ വ്യക്തിപരമായി മനഃപൂർവ്വം കേസുകൾ ഉണ്ടാക്കുക, കേസുകൾ ഉണ്ടാക്കിയിട്ട് നടപടി ചോദിച്ചു വാങ്ങുക, നടപടി ചോദിച്ചു വാങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് വരുമ്പോൾ ചീഫ് സെക്രട്ടറിയെ ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗവൺമെന്റിനെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് ആ നടപടിയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് പരസ്യമായിട്ട് രംഗത്ത് വരിക, സോഷ്യൽ മീഡിയയിലൂടെ മറുപടി പറയുക, എന്നിട്ടിപ്പോ സസ്പെൻഷൻ വാങ്ങുക. സസ്പെൻഷൻ പോയിട്ട് അദ്ദേഹത്തിന്റെ കൂടെ സസ്പെൻഷനിലായ ആള് നേരത്തെ തിരിച്ചു കയറി. IASലെ സസ്പെൻഷൻ അത്ര ഗുരുതരമല്ലെങ്കിൽ ഇത്രയൊക്കെ അതിന്റെ കാര്യമുള്ളൂ. പേരിനൊരു നടപടി വരും, ഒരു ഗവൺമെന്റ് നടപടിയാണത്, കുറച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു കയറുകയും ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന് കയറാൻ താല്പര്യമില്ല എന്നാണ് നമ്മൾ ആർക്കും അങ്ങനെ തോന്നുക. എൻ പ്രശാന്തിന് ഈ നമ്മുടെ സർവീസിൽ, IAS സർവീസിൽ, സിവിൽ സർവീസിൽ തിരിച്ചു കയറാൻ താല്പര്യമില്ല എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന് മറ്റെന്തൊക്കെയോ അജണ്ടയുണ്ട്. ആ അജണ്ട എന്താവാം എന്ന് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഊഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ എന്തായാലും അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ച ഒരാൾ നടപടി ചോദിച്ചു വാങ്ങുകയും എന്നിട്ട് ഗവൺമെന്റിനോട് ഇങ്ങനെ നിഴലിനോട് യുദ്ധം ചെയ്യുന്ന പോലെ യുദ്ധം ചെയ്യുകയും, IAS എന്താണെന്ന് അറിയുന്ന ഒരാള് അത്തരമൊരു പോരാട്ടം, ഒരു കാര്യം ഗവൺമെന്റിന്റെ നയപരിപാടികൾക്കെതിരായി ഒരു വാക്കുപോലും, ഒറ്റക്കൊരു പത്രസമ്മേളനം നടത്താൻ പോലും നിരവധി കടമ്പകൾ കടന്ന് പെർമിഷൻ എടുക്കേണ്ടവരാണ് IASകാർ.
എന്നിട്ട് അദ്ദേഹം ചീഫ് സെക്രട്ടറിയെ ചോദ്യം ചെയ്യുക, പരസ്യമായി സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കുക, ആക്രമിക്കുക, മറ്റെന്തോ ആണ് അജണ്ട എന്നുള്ളത് കൃത്യമാണ്. അദ്ദേഹത്തിന് പക്ഷെ തിരിച്ചു കയറാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. മുഖ്യമന്ത്രി ഇടപെട്ട് അദ്ദേഹത്തിന് അവസരം കൂടി കൊടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും അദ്ദേഹം ഇപ്പോ വലിച്ച് കീറി എറിയുന്ന മട്ടാണ്. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത് ഇനിയിപ്പോ നമുക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു ലോകം തേടി പോകുന്നുണ്ടോ? അത് ലോകത്തിൽ എവിടെയും ആവാം. ഇനിയിപ്പോ ഇന്ത്യയിൽ തന്നെയാണോ, രാഷ്ട്രീയമാണോ, ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയാണോ, അതല്ല വൻകിട കോർപ്പറേറ്റുകളുടെ എന്തെങ്കിലും ഏർപ്പാടാണോ, എന്താണെന്ന് കണ്ടിരിക്കേണ്ടത്. ഇപ്പൊ അദ്ദേഹം ചെയ്യുന്നതിന് ഒരു ന്യായവുമില്ല, തീർച്ചയായിട്ടും ന്യായമില്ല. സ്വകാര്യമായി അദ്ദേഹത്തോട് കേരള ഭരണത്തിന്റെ തലവനാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഉദ്ദേശിച്ചിട്ടാണ് ഏറ്റവും ഈ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ തലവനാണ് ചീഫ് സെക്രട്ടറി. ചീഫ് സെക്രട്ടറി അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയാൽ ആരാണ് ഇന്ന് വരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഭരണകൂടത്തിന്റെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ വിശദീകരണം ചോദിക്കാൻ വിളിച്ചാൽ അത് സ്ട്രീം ലൈവ് എന്താണ്, ലൈവ് സ്ട്രീം വേണം, ലോകം മുഴുവൻ കാണിക്കണം. എന്തിന് ഇത്? എന്താ അതിന്റെ കാര്യം? എന്താ കാണിക്കേണ്ട കാര്യം എന്താണ്? ഒന്നുകിൽ അദ്ദേഹത്തിന് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയട്ടെ, എഴുതി കൊടുക്കട്ടെ, അല്ലെങ്കിൽ നടപടിക്കെതിരായിട്ട് കോടതിയിൽ പോട്ടെ. IASന്റെ ട്രിബ്യൂണൽ ഉണ്ടല്ലോ, എവിടെയും കേസ് കൊടുക്കാം. അദ്ദേഹത്തിന് എന്തെല്ലാം വഴിയുണ്ട്, നിയമപരമായി പോരാടിക്കൂടെ? അതിന് പകരം ഇത് മുഴുവൻ നാട്ടുകാരുടെ മുമ്പിൽ ജനകീയ വിചാരണ വെക്കണം. എന്നിട്ട് ഞാൻ സൂപ്പർ സ്റ്റാർ ആണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ സാധാരണഗതിയിൽ ഇതിനൊക്കെ നാട്ടുമ്പുറത്ത് പറയുക മൂപ്പരെ ചികിത്സിക്കണം എന്നാണ് സാധാരണഗതിയിൽ പറയുക. കാരണം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇതൊക്കെ അറിയാവുന്ന ഒരാള് സൽപ്പേര് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോ അദ്ദേഹത്തിന്റെ പേരിൽ നടപടി വന്നപ്പോ, അച്ചടക്ക ലംഘനത്തിന് നടപടി വന്നപ്പോ പിന്നെ അതൊരു ഹീറോയിസമാക്കി മാറ്റുക. ഇതുവരെ പോസിറ്റീവായ ഹീറോയിസം കൊണ്ടാണ് പേരെടുത്തതെങ്കിൽ ഇപ്പൊ നെഗറ്റീവ് ഹീറോയിസം കൊണ്ട് പേരെടുക്കാനുള്ള ശ്രമമാണ്. ഒരു കാരണം ഏത് ഗവൺമെന്റ് വന്നാലും ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, അതും ഉത്തരവാദപ്പെട്ട IAS ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഒരു ഗവൺമെന്റിനും പൊറപ്പിക്കാനാവുന്ന നടപടികളല്ല ഇപ്പൊ പ്രശാന്ത് ബ്രോ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് ബ്രോ ആയാലും ഇനിയിപ്പോ തന്ത വൈബായാലും.
പക്ഷെ മാഷെ, നോട്ടീസിന് മറുപടിയായിട്ട് ചീഫ് സെക്രട്ടറി കൊടുത്ത നോട്ടീസിനൊക്കെ മറുപടിയായിട്ട് അദ്ദേഹം മറുപടി കത്തുകൾ നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. അതിലൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള മറുപടി തിരിച്ചു കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ ജയതിലക് IASും ഗോപാലകൃഷ്ണൻ IASും തമ്മിലുള്ള ഈ ഒരു പോര്, ഇവർക്കിടയിലുള്ള ഈ പോരിന്റെ ചില വിവരങ്ങളെങ്കിലും പുറത്തു വിട്ടത് മനഃപൂർവ്വമായിട്ട് അത് കൊടുത്തതും മാതൃഭൂമി തന്നെയാണ്, ഫ്രണ്ട് പേജിൽ കൊടുക്കുകയായിരുന്നു. ആ വിവരങ്ങൾ പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ അത് ജയതിലകിന്റെ അനുവാദമില്ലാതെ അത് പുറത്തു പോകാൻ കിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നല്ലോ. അപ്പോ ആ തരത്തിൽ അദ്ദേഹത്തിനെതിരെയും അവിടെ ഒരു അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ അവിടെ നടന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
അല്ല, നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ പ്രജിത കൃത്യമായിട്ട് നമ്മൾ അറിയാത്ത, അതിന് ഇന്റലിജൻസ് എന്ന് പറഞ്ഞാലും വിജിലൻസ് എന്ന് പറഞ്ഞാലും അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ഉള്ള് ഈ കെട്ടുറപ്പിന് എതിരായി വരുന്ന ശക്തികളെ, നീക്കങ്ങളെ അറിയാനുള്ള സംവിധാനമുണ്ട് സർക്കാരിന്. അപ്പോ കേരള ഗവൺമെന്റിന്റെ ഭരണപരമായ കാര്യങ്ങൾ എങ്ങനെയാണ് മാതൃഭൂമി പോലുള്ള ഒരു പത്രത്തിന് മറ്റാരെക്കാളും മുമ്പേ കിട്ടുന്നത്? വളരെ പ്രധാനമാണത്. അത് കിട്ടാനുള്ള ചാനൽ ഏതാണ് എന്ന് കണ്ടുപിടിക്കാനൊന്നും ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ അദ്ദേഹമാണ് അതിന് മറുപടി കൊടുക്കേണ്ടത്. പിന്നെ ആദ്യം പറഞ്ഞ കാര്യത്തിൽ എന്താണ് അർത്ഥമുള്ളത്? ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ, കീഴുദ്യോഗസ്ഥന്റെ പേരിൽ ചീഫ് സെക്രട്ടറി നടപടിയെടുത്താൽ ആ ഉദ്യോഗസ്ഥനോട് വിശദീകരണം ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥൻ വിശദീകരണം കൊടുക്കാം. വിശദീകരണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ട് കാര്യമേ ഉള്ളൂ. അതിന്മേൽ ഗവൺമെന്റ് ചർച്ച ചെയ്യും, അത് തൃപ്തികരമാണോ അല്ലയോ എന്ന് തീരുമാനിക്കും. തൃപ്തികരമല്ലാത്തത് കൊണ്ടാണ് പ്രശാന്തിനെ തിരിച്ചെടുക്കാതിരുന്നത്. മുഖ്യമന്ത്രി ഇടപെട്ട് ഇപ്പോ തൃപ്തികരമല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? സസ്പെൻഷൻ, ഡിസ്മിസൽ ആവും, സർവീസിൽ നിന്ന് പുറത്തു പോയിക്കോളണം എന്നാണ് അതിന്റെ അർത്ഥം. അതിന് തയ്യാറല്ല. ഇനി ഒരു ഉദ്യോഗസ്ഥൻ, നല്ല ഉദ്യോഗസ്ഥൻ, സൽപ്പേരുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എവിടെയൊക്കെ പ്രശാന്ത് ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ സൽപ്പേര് പോലെ തന്നെ ഭരണകൂടത്തോടും തെരഞ്ഞെടുക്കപ്പെട്ട സാമാജികന്മാരോടും ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാൾ, നമ്മൾ പരീക്ഷ പാസ്സായി വരുന്ന ഒരാളെക്കാൾ എന്തുകൊണ്ടും ജനാധിപത്യത്തിൽ പ്രധാനപ്പെട്ട ആളാണ്. എന്താ തർക്കമുള്ളത്? അദ്ദേഹം നമുക്കറിഞ്ഞൂടെ? ഇപ്പൊ മുഖ്യമന്ത്രിക്കും MLA-മാർക്കും മന്ത്രിമാർക്കും ഒക്കെ വിദ്യാഭ്യാസ യോഗ്യത നോക്കിയിട്ടല്ല, ജനങ്ങളുടെ പവറാണ്, ജനങ്ങൾ കൊടുത്ത അധികാരമാണ്. അപ്പൊ ആ മുഖ്യമന്ത്രി ഇദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി ഇദ്ദേഹത്തോട് കാണിക്കുന്ന വലിയ കാരുണ്യമാണ്. ഇനിയിപ്പോ പിണറായി വിജയൻ ഇദ്ദേഹത്തെ പ്രീതിപ്പെടുത്തേണ്ട, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സർവീസിൽ കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തേണ്ട എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ കാരണങ്ങളോ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ മുഖ്യമന്ത്രി കാണിച്ചിരിക്കുന്ന വലിയ വലിയ കാരുണ്യപൂർവമായ ഒരു നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിയുടെ മുമ്പിൽ പോയി നേരിട്ട് വിശദീകരണം കൊടുത്ത് അതിന് കണ്ടീഷൻസ് വെക്കാതെ അൺകണ്ടീഷണലായിട്ട് പോയി പറഞ്ഞ, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മുഖ്യമന്ത്രി ഈ പറഞ്ഞ ആദ്യത്തെ നടപടിക്രമങ്ങൾ, സർവീസ് നടപടി ചട്ടങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടാമത് അതിനകത്ത് ഇടപെട്ടെങ്കിൽ ഒറ്റ കാര്യമേ അതിന് അർത്ഥമുള്ളൂ. ഞാനും പ്രജിതയെ എന്താ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയെങ്കിലും ഇയാളെ ഒന്ന് തിരിച്ചെടുക്കാൻ മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും താല്പര്യമുണ്ട്. അതിനുള്ള നടപടിക്രമം എന്താ? രണ്ടാമതൊരിക്കൽ കൂടി ഒരു ഹിയറിങ്ങിന് വിളിക്കുക, അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത് ചോദിക്കുക, വലിയ പ്രകോപനം ഉണ്ടാക്കാത്ത വർത്തമാനം പറയുക. ഓ, അത് തെറ്റാണെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ആർക്കെങ്കിലും അങ്ങനെ തോന്നിപ്പോയെങ്കിൽ എന്റെ ഭാഗത്ത് പെശകായിരിക്കാം എന്നെങ്കിലും പറഞ്ഞിട്ട് അവസാനിപ്പിച്ചിട്ട് പ്രശാന്തിനെ സർവീസിൽ കൊണ്ടുവരണമെന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴും അയാൾ പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കാര്യമായ കുഴപ്പമുണ്ട്. അത് ആരോഗ്യകരമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പ്രശാന്തിനെ ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് പ്രശാന്തിനെ ഇനി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ, അല്ല I mean ഈ IAS, Kerala IAS കാഡറിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ഒരു ഗവൺമെന്റിനും ഭൂഷണമാവില്ല എന്ന് തന്നെ വേണം സാധാരണക്കാരായ നമ്മൾ നിരീക്ഷിക്കാൻ.
മാഷേ, ചില വാർത്തകൾ കേൾക്കുന്നു, സത്യമാണോ എന്നുള്ളത് എനിക്കറിയില്ല. കേൾക്കുന്നത് N Prashanth IAS തമിഴ്നാട്ടിൽ അണ്ണാമലയെ പോലെ BJPയിലേക്ക് വരാനുള്ള, അതായത് തമിഴ്നാട് അണ്ണാമലയെ കണക്ക് കേരളത്തിൽ നിന്ന് പ്രശാന്ത് IAS വരുന്നു എന്നുള്ള വാർത്തകളും കേൾക്കുന്നു. അതൊരു വാസ്തവമാണോ? അങ്ങനെ ഒരു നീക്കം നടത്തി?
ഇത് പുതിയ പുതിയ രാഷ്ട്രീയത്തില് അത്തരം ചില സാധ്യതകൾ. ഇവിടുന്ന് പോയ ഒരാള് ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ പദവികളിൽ എത്തിയ ഒരാള് ഓർമ്മയുണ്ട്. മലയാളികൾക്കും തമിഴന്മാർക്കൊക്കെ ഇങ്ങനെ ചില സാധ്യതകളുണ്ട്. അണ്ണാമലൈ വന്നത് വലിയൊരു സാധ്യതയായിട്ട് ഇവരൊക്കെ മറന്നുപോകുന്നത് ബീഹാറും തമിഴ്നാടും അല്ല കേരളം. കേരള രാഷ്ട്രീയത്തിന് ഈ എന്താ പറയാ, പുറം കാഴ്ചകൾ മാത്രമല്ല, ആഴത്തിൽ വേരുകളുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ കേരളത്തിന്റെ മണ്ണും സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട നവോത്ഥാനപരമായ ആശയങ്ങളുണ്ട്, ഐഡിയോളജിക്കലായ ബേസ് ഉണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇവരൊന്നും എന്തിനാണ്, ഒറ്റ കാര്യം പ്രജിത ആലോചിച്ചാൽ മതി, ഈ ഉദ്യോഗസ്ഥന്മാരുടെ വെൽഫെയർ പൊളിറ്റിക്സ് ഡൽഹിയിൽ വേര് പിടിച്ചതുപോലെ, പഞ്ചാബിൽ വേര് പിടിച്ചതുപോലെ, I mean നമ്മുടെ ആം ആദ്മി പാർട്ടി എന്താണ് കേരളത്തിൽ എവിടെയും എത്താതെ പോയത്? എന്തുകൊണ്ടാണ് 2020 ഇപ്പോഴും പച്ച പിടിക്കാതെ പോകുന്നത്? കേരളത്തില് ഈ പറഞ്ഞ ആഴത്തിൽ വേരുകളുള്ള ഒരു വൈകാരിക രാഷ്ട്രീയത്തിന്, ഐഡിയോളജിക്കൽ പ്രത്യയശാസ്ത്രപരമായ രാഷ്ട്രീയത്തിന്റെ മണ്ണാണ് ഇവിടെ. പണ്ട് പലരും പലരും ഇവിടെ രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ടല്ലോ. IASൽ നിന്ന് രാഷ്ട്രീയത്തിൽ വന്ന ഒരു കൃഷ്ണകുമാറിനെ ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? അദ്ദേഹം സാമ്പ്രദായിക രാഷ്ട്രീയക്കാരെ പോലെ കരുണാകരന്റെ പെറ്റായി മാറിയിട്ട് കരുണാകരന്റെ ഇഷ്ടപുത്രനായിട്ട് ഭരിച്ച കാലത്ത് ഭരിച്ചിട്ടുണ്ട്. നമ്മുടെ അൽഫോൻസ് കണ്ണന്താനം വന്നു രാഷ്ട്രീയത്തിലേക്ക്. അൽഫോൻസ് കണ്ണന്താനം ആദ്യം പിണറായി വിജയന്റെ സ്വന്തം ആളായും പിന്നെ രാത്രിക്ക് രാത്രി BJP ആയി മാറിയിട്ടുണ്ട്. അത്തരക്കാരൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ പാദസേവ ചെയ്ത് നിൽക്കാമെന്നല്ലാതെ ഒരു IASകാരന്റെ പ്രഭാവലയം കൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ അദ്ദേഹത്തിന് വരാൻ പറ്റും അല്ലെങ്കിൽ ശോഭിക്കാൻ പറ്റും എന്നൊക്കെ അദ്ദേഹം വിശ്വസിക്കുന്ന മണ്ടത്തരമാണ്. അണ്ണാമലൈ എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ഒരു കൾച്ചറിൽ അത് സിനിമയിൽ നിന്ന് ഉഗ്രപ്രഭാവത്തോടെ വന്ന, ഇവിടുത്തെ ഏതെങ്കിലും സിനിമാ നടൻ രാഷ്ട്രീയത്തിൽ വന്നിട്ട് ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു സുരേഷ് ഗോപി ജയിച്ചു പോയെന്ന് പറഞ്ഞാൽ BJP രാഷ്ട്രീയമാണ്. അതിലപ്പുറത്ത് രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാള് ഗ്ലാമർ കൊണ്ട് ജയിച്ചു പോയ പാരം പ്രേം നസീർ ഓർമ്മയുണ്ടോ പ്രജിതയ്ക്ക് എന്നറിയില്ല, എനിക്ക് എന്റെ ചെറുപ്പത്തിൽ ഓർമ്മയുണ്ട്. പ്രേം നസീർ മത്സരിച്ച് ദയനീയമായി തോറ്റുപോയിട്ടുണ്ട്, അതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഒരു വലിയ ദേശീയ പാർട്ടിയിൽ നിന്നിട്ട്. അപ്പോ ഈ ഗ്ലാമർ കൊണ്ട് രാഷ്ട്രീയത്തിൽ കയറാൻ എനിക്ക് പ്രജിതയുടെ സംശയം വളരെ ന്യായമാണ്, ഞാനത് നേരത്തെ സംശയിച്ചതാണ്. എൻ പ്രശാന്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? മിക്കവാറും രാഷ്ട്രീയത്തിലേക്കാവാനാണ് സാധ്യത എന്ന് നമ്മളൊക്കെ കാണുന്നുണ്ട്. ഏത് പാർട്ടി എന്നുള്ളതേ ഉള്ളൂ പ്രശ്നം. പക്ഷേ എൻ പ്രശാന്തിന് അവിടെ തെറ്റി. എൻ പ്രശാന്തിന് ഉദ്യോഗസ്ഥന്റെ പ്രഭാവത്തോടെ ജനങ്ങളെ പ്രീതിപ്പെടുത്തി കയ്യിലെടുത്തിട്ട് ഹീറോ ആകുന്നത് പോലെ ആവില്ല രാഷ്ട്രീയം. രാഷ്ട്രീയം കുറച്ച് കൈ പൊള്ളുന്ന ഏർപ്പാടാണ്. പ്രശാന്ത് സാറേ, വേണ്ടാത്ത പണിക്ക് പോണ്ട എന്ന് നമ്മുടെ ബ്രോ കളക്ടറോട് പറയുന്നതായിരിക്കും നല്ലത്.